നല്ല ഗോൾഡൻ മൂളനുണ്ട്. നല്ല ഗോൾഡൻ പപ്പ എന്റെ തെയ്യം മൂളനുണ്ട്. ഇത് പിന്നെ
ഇതിനെ എഡിറ്റ് ചെയ്യണ്ടേ?
അപ്പോൾ നമ്മളെ ഹിതാശ ഉണ്ടോ, നമ്മളെ കുരുമുളകിനൊക്കെ നന്നായിട്ട് നനക്കുന്നുണ്ട് കേട്ടോ. ഇത് എവിടുന്ന് കിട്ടിയാന്നല്ലേ, ഇത് ഞാനേ ഇപ്രാവശ്യം കുറച്ച് കുരുമുളക്, കുറ്റി കുരുമുളകും അതേപോലെ കുരുമുളകൊക്കെ സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു പരിപാടിയിലാണ്. അപ്പോൾ നമുക്ക് വേണം, നമ്മളോട് കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇതേപോലെ കുറച്ച് തൈകൾ കൊടുക്കണം. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു പരിപാടി. ഇതിലൊരുപാട് സാധനം കണ്ടോ. ഇത് ടിഷ്യൂ കൾച്ചറിൻ്റെ വാഴയാണ്. പിന്നെ ഇത് ചാമ്പയാണ്, അടിപൊളി ചാമ്പയാണ്, ബുഷ് ചാമ്പയാണ്. പിന്നെ അതേപോലെ ഇത് പിന്നെ മുല്ലയാണ്. പിന്നെ ഇത് ഗോൾഡൻ പപ്പായയാണ്. ഇത് ഇതേപോലെ എന്താ പറയുക, ഈ മഞ്ഞളിൻ്റെ ഒരു പേര് പറഞ്ഞു, എൻ്റെ ഓർമ്മ കിട്ടില്ല, അത് നമുക്ക് പറയാം. പിന്നെ ഇത് വയനാടിൻ്റെ കുറ്റി കുരുമുളകാണ്. അതേപോലെ വയനാടന്മാരെ എൻ്റെ പേരും കറക്റ്റായിട്ട് അറിയില്ല. ഇതുണ്ടോ, അങ്ങനെ കുറേ സാധനങ്ങൾ. ഞാൻ സത്യം പറഞ്ഞാൽ ഈ ഒരു സാധനത്തിന് വേണ്ടിയിട്ട് അവരെ വീട്ടിൽ പോയിട്ടോ, തെക്കൻ പെപ്പർ 2 നമ്മളെ നാട്ടിൽ ഉണ്ടാവില്ലേ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. തെക്കൻ പെപ്പർ 1 ഞാൻ കൊടുന്നായിരുന്നു, പക്ഷെ അത് അത്ര സക്സസ് ആയിട്ട് എനിക്ക് കാണുന്നില്ല. അതെനിക്ക് കുരുത്തോടുള്ള വർക്കിച്ചായൻ അയച്ചെന്നാണ്. ഇത് തിരൂരുള്ള നമ്മളെ സഫീറാക്കയാണ് നമുക്കിതൊക്കെ തന്നിട്ടുള്ളത്. ഇത് വയനാടൻ പിന്നെന്താ കുരുമുളകാണ്, വയനാടൻ കുരുമുളകാണ്. പിന്നെ ഇതുപോലെ കുമ്പക്കല്ലാണ്. ഇത് നമ്മൾ അറിയാൻ വേണ്ടിയിട്ട് അടയാളിട്ടേക്കാണ്. ഇത് കരിമുണ്ടയാണ്, ഇത് കരിമുണ്ടയാണ്. ഇത് നാരായണക്കൊടി എന്നുള്ള നല്ല സാധനമാണ്. ഇത് വയനാടുമാരെ കുറ്റിക്കുരുമുളകാണ്. അതേപോലെ ഇതാ ഈ ഒരു സാധനം പിന്നെന്താ റെഡ് ഇഞ്ചിയാണ് കേട്ടോ. ഇത് നമുക്കൊരു വട്ടം അവർ തന്നാണ്, അപ്പം നമ്മളൊക്കെ ഒന്ന് മിസ്സായതാണ്. അപ്പോൾ നമ്മളെ ഹിതാശ ഉണ്ടോ, കുഴപ്പമില്ലാതൊക്കെ നനച്ചു പോകുന്നുണ്ട്. പിന്നെ ഇതാ അത് നമ്മൾ അതിൻ്റെ ഒരുപാട് വള്ളികൾ ഞാൻ വേറെ കുറേ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കൂടാതെ ഇതാണ്ടോ ഈ ഒരു സാധനം നമ്മൾ തിപ്പല്ലിയാണ്. തിപ്പല്ലി എന്ന് പറഞ്ഞാൽ കാട്ടുതിപ്പല്ലി. ഇത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സെറ്റാക്കി കൊണ്ടുവരികയാണ്. ഇത് ഗോൾഡൻ പപ്പായ തന്നെയാണ് കേട്ടോ. ഇതൊക്കെ എനിക്ക് നമ്മളെ സഫീറാക്ക തന്നതാണ്. അതേപോലെ ഇതാ ഇതും അവർ തന്നാണ് ഗോൾഡൻ പപ്പായ. ഇതിൻ്റെയൊക്കെ നമ്മൾ വിത്തുകൾ ഉണ്ടാക്കുന്നുണ്ട്. തൈകൾ വേണ്ടവർക്ക് പറയാം. നമ്മളെ വീട്ടിലും എടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ അവർക്ക് ചെറിയ റേറ്റിൽ നമ്മൾ കൊടുക്കണതാണ്.
നീ തൊട്ടാലേ
അപ്പോൾ ഇതാട്ടോ ഏകദേശം 10-15 അടിയോളം ഉയരം വന്നിട്ടുള്ള ഇതുപോലുള്ള മരത്തുകൾ കൂടെ നമുക്ക് നമ്മളെ കുരുമുളകിൻ്റെ തൈകൾ വെക്കണം. അപ്പം അതിനാണ് നമ്മൾ കുറച്ച് തൈകൾ ഉണ്ടാക്കുന്നത്. ഈ ഒരു ഭാഗത്ത് തന്നെ ഉണ്ട് നമ്മളെ കോഴിക്കോട്. അതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ വിടും. ഇതുപോലുള്ള ഉണ്ടോ ഇതിനൊക്കെ കിഴങ്ങുകളുണ്ട്. ഇത് നമുക്കൊക്കെ നമുക്ക് വെച്ച് പിടിപ്പിക്കണം. അപ്പം അതിനാണ് ഇപ്പം നമ്മൾ ഇത്രയും തൈകൾ ഉണ്ടാക്കുന്നത്. ഇത് നമ്മളിവിടെ ഇങ്ങനെ ഒരു നെറ്റുമ കുറച്ച് കുരുമുളകിൻ്റെ ഇത് ഉണ്ടാക്കിയാണ്. പക്ഷെ ഇവിടെ കാനൽ വന്നിട്ട് നമുക്ക് അതൊക്കെ ആകെ തൂഫാനായി. എന്നാലും തരക്കേടില്ലാത്ത കായകളൊക്കെ നമ്മ പിടിച്ചേർന്നു. ഉണ്ടോ, നല്ല തിരിയൊക്കെ നല്ല വലിപ്പമുള്ള നല്ല സാധനം. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇപ്പം നമ്മളെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതായാലും നമ്മളെ സഫീറാക്ക നമ്മളെ നന്നായിട്ട് തന്നെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. അത് നിങ്ങളൊന്ന് ഫോളോ ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ കുരുമുളക്, അതേപോലെ ഫ്രൂട്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോസ് അതിൽ നന്നായിട്ട് കാണാൻ പറ്റും. ഒരുപാട് അറിവുകൾ കിട്ടും, നമുക്ക് ഉപകാരപ്പെടുന്ന കുറേ അറിവുകൾ അവിടുന്ന് കിട്ടും. അപ്പോൾ അതിൻ്റെ ലിങ്ക് എന്താണ് ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഏതെങ്കിലും വീഡിയോസ് ഉപകാരപ്പെടുന്നുണ്ടെന്ന് തോന്നുകയാണെന്ന് വെച്ചെങ്കിൽ പരമാവധി ഷെയർ ചെയ്യുക. നമ്മളെ അടുത്ത കൃഷി പദ്ധതി സെറ്റാക്കാനുള്ള സ്ഥലം ഒഴിച്ചിട്ട് കേട്ടോ അത്.